നമസ്കാരം. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ടീം ഇന്ത്യയുടെ പ്രകടനം കാണാൻ ആരാധകർക്ക് അടുത്ത മാസം ആറ് വരെ കാത്തിരിക്കേണ്ടതായി വരും. ഒക്ടോബർ ആറിനാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. ഗ്വാളിയോറിലാണ് ആദ്യ ടി ട്വന്റി പോരാട്ടം നടക്കാനിരിക്കുന്നത്. തുടർന്നുള്ള മത്സരങ്ങൾ ഒൻപത് പന്ത്രണ്ട് തീയതികളിലാണ്. ഇന്ത്യൻ ടി ട്വന്റി ടീമിനെ ഈ മാസം അവസാനത്തോടെയാകും പ്രഖ്യാപിച്ചേക്കുക. സൂര്യകുമാർ യാദവിന് കീഴിലായിരിക്കും ബംഗ്ലാ കടുവകളെ മെരുക്കാൻ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ ഇറങ്ങുക. എന്നാൽ ചില പ്രധാനപ്പെട്ട താരങ്ങൾക്ക് ഈ പരമ്പരയിൽ ഇന്ത്യ വിശ്രമം നൽകിയേക്കുമെന്നാണ് വിവരം. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരെയുള്ള കടുപ്പമേറിയ ടെസ്റ്റ് പരമ്പരകൾ പരിഗണിച്ചാണ് ചിലർക്ക് വിശ്രമം നൽകാൻ സെലക്ടർമാർ ആലോചിക്കുന്നത്. ടി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം നാല് ദിവസത്തിനകമാണ് ന്യൂസിലൻഡുമായുള്ള ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ്. ടി ട്വന്റി പരമ്പരയ്ക്കായുള്ള ഇന്ത്യൻ ടീം എങ്ങനെയായിരിക്കും, അതിന്റെ ഘടന എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് വിശദമായി ഒന്ന്. ഓപ്പണിംഗിൽ ആരൊക്കെയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബാറ്റിംഗ് നിരയിലേക്ക് വരികയാണെങ്കിൽ പുതിയ വൈസ് ക്യാപ്റ്റനും യുവതാരവുമായ ശുഭ്മാൻ ഗില്ലിന് ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ വിശ്രമം നൽകാനാണ് സാധ്യത. പകരക്കാരനായി ടീമിലേക്ക് വരിക വെടിക്കെട്ട് ബാറ്ററും യുവതാരവുമായ അഭിഷേക് ശർമ്മയായിരിക്കും. ടി ട്വന്റി ലോകകപ്പിന് ശേഷമുള്ള സിംബാബ്വെക്കെതിരായ ടി ട്വന്റി പരമ്പരയിലൂടെ അരങ്ങേറിയ താരമാണ് അദ്ദേഹം. കന്നി മത്സരത്തിൽ തന്നെ അഭിഷേക് സെഞ്ചുറിയും കുറിച്ചിരുന്നു. ബംഗ്ലാദേശിനെതിരെ അഭിഷേകും യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ബാക്കപ്പ് ഓപ്പണറായി ഋതുരാജ് ഗെയ്ക്വാദും ടീമിലുണ്ടാകും. മധ്യനിര എങ്ങനെയാകുമെന്ന ചോദ്യം ഇതിനോടൊപ്പം തന്നെയുണ്ട്. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഫിനിഷർ റിങ്കു സിംഗുമെല്ലാം ടീമിലുണ്ടാകും. ബുച്ചി ബാബു റെഡ് ബോൾ ടൂർണമെന്റിൽ മുംബൈക്കായി കളിക്കവേ സൂര്യയ്ക്ക് പരിക്കേറ്റിരുന്നുവെങ്കിലും ഇത് സാരമുള്ളതല്ല. പരമ്പരയിൽ ടീമിനെ നയിക്കാൻ അദ്ദേഹം തിരിച്ചെത്തും. ഓൾറൗണ്ടറായി സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യ ടീമിൽ ഉണ്ടാകും. ടി ട്വന്റി പരമ്പരയ്ക്ക് മുന്നോടിയായി അദ്ദേഹം പരിശീലനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ശ്രീലങ്കയുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ ഹാർദിക് ടീമിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ഏകദിന പരമ്പരയിൽ നിന്നും ബ്രേക്ക് എടുക്കുകയായിരുന്നു. ഹാർദിക്കിനെ കൂടാതെ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ മറ്റ് ഓൾറൗണ്ടർമാർ റിയാൻ പരാഗ്, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരായിരിക്കും. എന്നാൽ തിരക്കേറിയ മത്സര ഷെഡ്യൂൾ പരിഗണിച്ച് ഇടം കൈ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിന് പരമ്പരയിൽ വിശ്രമം നൽകാനാണ് സാധ്യത. ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാരിലേക്ക് വന്നാൽ മലയാളി താരം sanju samson ആയിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആവുക എന്നാണ് ഏറ്റവും നിർണായകമായ ഒരു സൂചന. ഋഷഭ് പന്തിന്റെ അഭാവമാണ് അദ്ദേഹത്തിന് ടീമിലേക്ക് വഴിയൊരുക്കുന്നത്. അവസാനമായി ശ്രീലങ്കയുമായി കളിച്ച ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരങ്ങളിലും സഞ്ജു റണ്ണൊന്നും എടുക്കാതെയായിരുന്നു പുറത്തായത്. ഈ ക്ഷീണം തീർക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസരമായിരിക്കും ബംഗ്ലാദേശുമായുള്ള പരമ്പര. സഞ്ജുവിനെ കൂടാതെ ടി ട്വന്റി ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലായിരിക്കും. ബൗളിംഗ് ലൈനപ്പിലേക്ക് വന്നാൽ സ്റ്റാർ ലെഗ് സ്പിന്നർ യുസ്വേന്ദ്ര ചാഹലിനെ ടീമിലേക്ക് ഇന്ത്യ തിരികെ വിളിച്ചേക്കും. രവി ബിഷ്ണോയി ആയിരിക്കും ടീമിലെ മറ്റൊരു സ്പിന്നർ. മൂന്ന് പേസർമാരാകും ടീമിലുണ്ടാവുക. അർഷ്ദീപ് സിംഗ് നയിക്കുന്ന ബൗളിംഗ് ലൈനപ്പിലെ മറ്റുള്ളവർ മുകേഷ് കുമാറും ഹർഷിത് റാണയുമായിരിക്കും.